പുരുഷലിംഗം എന്നത് ഒരു മസിലല്ല. അതിലുള്ള മസിൽ എന്നത് രക്തക്കുഴലുകളിലെ സ്മൂത്ത് മസിൽസ് മാത്രമാണ്. ഉദ്ധാരണ ഫലമായി ദൃഢമാകുന്ന ലിംഗത്തിന് ദൃഢത നൽകുന്നത് അസ്ഥികളുമല്ല. പിന്നെന്താണുള്ളത്? മൂന്ന് സിലിണ്ട്രിക്കൽ സ്പോഞ്ചി ടിഷ്യൂസ് ആണ് ലിംഗത്തിലുള്ളത്. അതിനെ മൂടുന്ന അത്യന്തം സെൻസിറ്റീവായ സ്കിന്നും കോർപ്പസ് സ്പോഞ്ചിയോസം എന്നൊരു സിലിണ്ടർ ലിംഗമൂലത്തിൽ നിന്നും ആരംഭിച്ച് ലിംഗാഗ്രം വരെ യുറീത്രയെ പൊതിഞ്ഞും കാണാം. മൂത്രാശയം മുതൽ ലിംഗാഗ്രം വരെയുള്ള പൈപ്പാണ് യുറീത്ര. അതായത് ലിംഗാഗ്രത്തിൽ കാണുന്ന സുഷിരം വരെയുള്ള ഭാഗമാണ് യുറീത്ര. കോർപ്പോറ കാർവനോസ എന്ന രണ്ട് സിലിണ്ടർ സൈഡ് ബൈ സൈഡ് ലിംഗത്തിലുണ്ട്. ഇതിൽ സ്പോഞ്ച് പോലത്തെ ടിഷ്യൂസ് ആണ് കാണാറുള്ളത്. ഇത് രക്തക്കുഴലുകളും സൂക്ഷ്മ ചേമ്പറുകളാലും നിറഞ്ഞിരിക്കുന്നു. ഇതിനെ സൈനസോയിഡ്സ് എന്ന് വിളിക്കുന്നു. ഒരു മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചാൽ നിറയെ കൈവഴികളും മറ്റും ഉള്ള സമൃദ്ധമായ ഒരു നദീതീരം പോലെ തോന്നും. ഓരോ സിലിണ്ടറും ദൃഢമായ ഒരു ഫൈബർ ഷീത്ത് കവർ ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ട്യൂണിക്ക. ഈ ട്യൂണിക്കയും സിലിണ്ടറുകളും ചേർന്നാണ് ശക്തമായ ഇറക്ഷൻ ഉണ്ടാക്കുന്നത്. മനസ്സിൽ ലൈംഗിക പ്രേരണ ഉണ്ടാകുമ്പോൾ ഈ ചേമ്പറുകളിലേക്ക് രക്തം ഇരച്ചു കയറി ഉദ്ധാരണം ഉണ്ടാകുന്നു.